ഹലോ ഗൈസ്, എല്ലാവർക്കും Chembaneerpoovu പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം എന്തേ നോക്കൂ, നമ്മുടെ ശ്രുതിയുടെ കല്യാണമായി, ശ്രുതിയുടെയും കല്യാണമായി. കല്യാണ സമയങ്ങളൊക്കെ ആവാറാകുന്നു. അങ്ങനെ ശ്രുതി ഒരുങ്ങാൻ കയറിയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഒരുങ്ങി ശ്രുതിയെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി നമ്മുടെ രേവതി എത്തുന്നുണ്ട്. രേവതി ഇങ്ങനെ കതകയിൽ ഇങ്ങനെ മുട്ടുവാണ്, ഒരുങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അകത്തുനിന്ന് റിപ്ലൈ ആയിട്ടൊന്നുമില്ല. കാരണം നമ്മുടെ ശ്രുതി ആകെ ടെൻഷൻ അടിച്ചിരിക്കുവാണ്. കാര്യങ്ങളെല്ലാം ശ്രുതിയോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് ശ്രുതി തീരുമാനിക്കുന്നത് എന്നുള്ളൊരു ടെൻഷൻ ഇങ്ങനെ നിൽക്കുകയാണ് ശ്രുതി. ആ സമയത്താണ് ചന്ദ്രമതി കയറി വരുന്നത്. അപ്പോൾ ചന്ദ്രമതി ഡോറിൻ്റെ അടുത്ത് രേവതി നിൽക്കുന്ന കാണുമ്പോൾ ചന്ദ്രമതിക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. ശകുനപ്പിഴയായിട്ട് നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നതെന്നും ശ്രുതി ഇറങ്ങുമ്പോൾ നിന്നെ കണ്ടു കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്നും ആ ഒരു രീതിയിൽ വല്ലാത്ത രീതിയിൽ നമുക്കൊക്കെ വിഷമം വരും കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്ത രീതിയിൽ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട് രേവതിയെ. അപ്പം രേവതിക്കൊക്കെ വിഷമമായിട്ട് രേവതിയോട് അവിടുന്ന് പോകാൻ പറയാം കേട്ടോ. അങ്ങനെ രേവതി അവിടുന്ന് അങ്ങ് പോവുകയാണ്. അതിനുശേഷം അകത്ത് ടെൻഷൻ അടിച്ചിരിക്കുന്ന ശ്രുതിയാണ് കാണിക്കുന്നത്. എന്താണ് ശ്രുതി തീരുമാനിക്കുന്നത് അറിയില്ലല്ലോ. കാരണം കാര്യങ്ങളെല്ലാം ശ്രുതിയോട് തുറന്നു പറഞ്ഞിട്ടുണ്ട് ശ്രുതി. അതുകൊണ്ട് തന്നെ എന്താണ് തീരുമാനിക്കുന്നത് അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ ആകെ ടെൻഷനാണ്. അപ്പം പിന്നീട് കൂട്ടുകാരിയുമായിട്ട് അമ്പലത്തിലെത്തുന്ന ശ്രുതി ശ്രുതിയുടെ തീരുമാനം എന്താണെന്ന് അറിയണം. ആ ഒരു ഇതിൽ നമ്മുടെ ശ്രുതി അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അങ്ങനെ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞ് ശ്രുതി തീരുമാനിക്കുന്നതനുസരിച്ച് ഞാൻ നിൽക്കത്തുള്ളൂ എന്ന് ശ്രുതിയോട് തുറന്ന് പറയുന്നുണ്ട്. പക്ഷേ ശ്രുതിയുടെ ആ ഒരു തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം പെട്ടുപോയൊരവസ്ഥയാണ്. ഇനി ഈ കല്യാണം വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കുളവാകും. കാരണം ആദ്യത്തെ കല്യാണത്തിലെ കാര്യം അറിയാമല്ലോ. അപ്പോൾ ശ്രുതി എന്തായാലും കല്യാണം നടത്തണമെന്നുള്ളൊരു തീരുമാനത്തിലേ ശ്രുതി നിൽക്കത്തുള്ളൂ. അങ്ങനെ ശ്രുതി ഒരു എന്താ പറയാൻ വല്ലാത്തൊരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്ന ഭാഗമാണ് കാണിക്കുന്നത്. തീരുമാനം അറിയാൻ നമ്മുടെ ശ്രുതിയും നിൽക്കുന്നത്.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്തോട്ടം കാണാം. അതുവരെ ബൈ. ലൈക്ക് അത്യാവശ്യമാണെങ്കിൽ ലൈക്ക് തരണേ.